ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്നിട്ട് ആ കുഞ്ഞില്ലാതെ വീട്ടിൽ പോകേണ്ടി വരുന്ന ഒരവസ്ഥ. ഞങ്ങളുടെ ഡോക്ടർ ഞങ്ങളോട് ചെയ്ത ഒരു ക്രൂരത തന്നെയാണ്. മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം. ഞങ്ങൾക്ക് എനിക്ക് ചികിത്സ നിഷേധിച്ചതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ പതിനാറാം തീയതി ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ അന്ന് തന്നെ അവർ ആ സ്കാനിങ്ങിലെ തകരാറ് കണ്ടിട്ട് ഞങ്ങളുടെ കുഞ്ഞിനെ പുറത്തെടുത്തായിരുന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കുഞ്ഞ് എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേനെ. ആരോഗ്യമന്ത്രി അവരും ആ മാഡവും ഒരു സ്ത്രീയല്ലേ, അവർക്കും അറിയാൻ പറ്റും ഒരു അമ്മയുടെ വേദന എന്താണെന്ന്. മുമ്പ് തന്നെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നിട്ട് ആ കുഞ്ഞില്ലാതെ വീട്ടിൽ പോകേണ്ടി വരുന്ന ഒരവസ്ഥ. ഞങ്ങളുടെ ഡോക്ടർ ഞങ്ങളോട് ചെയ്ത ഒരു ക്രൂരത മുമ്പോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം. ഞങ്ങൾക്ക് എനിക്ക് ചികിത്സ നിഷേധിച്ചതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ പതിനാറാം തീയതി ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ അന്ന് തന്നെ അവർ ആ സ്കാനിങ്ങിലെ തകരാറ് കണ്ടിട്ട് ഞങ്ങളുടെ കുഞ്ഞിനെ പുറത്തെടുത്തായിരുന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കുഞ്ഞ് എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നേനെ.